തിരുവനന്തപുരം ചിറയൻകീഴിൽ മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കിണറ്റിലിട്ടു. ചിറയൻകീഴ് ചിലമ്പിൽ പടുവത്ത് വീട്ടിൽ എട്ടു വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. അമ്മ മിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച മുതൽ മിനിയെ മകളെയും കാണാനുണ്ടായിരുന്നില്ല. മിനിയുടെ ഭർത്താവ് അർബുദ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച രാവിലെ ഇദ്ദേഹത്തെ ബന്ധുക്കൾ സ്കാനിങ്ങിനായി ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. മടങ്ങിയെത്തിയപ്പോഴാണ് വീട് പൂട്ടിയിരിക്കുന്നത് കണ്ടത്. ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് ചിറയൻകീഴ് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് നിർദ്ദേശമനുസരിച്ച് വാതിൽ തകർത്ത് അകത്തു കയറിയെങ്കിലും വീട്ടിനുള്ളിൽ ആരുമില്ലായിരുന്നു. മുകളിലത്തെ നിലയിലെ കിടപ്പുമുറിയിലെ ഫാനിൽ ഷാൾ കുരുക്കിട്ട നിലയിൽ കണ്ടെത്തി. ഇവർക്കായി തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ ഇന്ന് രാവിലെ അമ്മ മിനി ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് വീട്ടിലെത്തി നടത്തിയ പരിശോധനയിൽ പെൺകുട്ടിയുടെ മൃതദേഹം വീടിന് സമീപത്തുള്ള കിണറ്റിൽ നിന്നും കണ്ടെത്തി. മകളുടെയും ഭർത്താവിന്റെയും രോഗവും കുടുംബ പ്രശ്നങ്ങളുമാണ് മകളെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് മിനി പോലീസിന് മൊഴി നൽകിയത്. ആറ്റിങ്ങലിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം മൃതദേഹം കിണറ്റിൽ നിന്നും പുറത്തെടുത്തു. ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും പരിശോധിച്ച് തുടർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.